വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തും. ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ കണ്ണൂരിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലാകും വയനാട്ടിലെത്തുക. ശനിയാഴ്ച രാവിലെ 11.20 കണ്ണൂരിലെത്തുമെന്നാണ് വിവരം. സന്ദർശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസുമായി പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചർച്ച നടത്തിയിരുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിലും എസ്പിജി പരിശോധന നടത്തിവരികയാണ്. ദുരന്ത പ്രദേശത്ത് പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തും. മാത്രമല്ല, ബെയ്ലി പാലത്തിലൂടെ ചൂരൽമലയിലേക്കെത്തി പ്രധാനമന്ത്രി നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നാണ് വിവരം. തുടർന്ന് അദ്ദേഹം ദുരിതബാധിതർ താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലും സന്ദർശനം നടത്തും. കൽപ്പറ്റയിൽ നടക്കുന്ന അവലോകന യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നാണ് വിവരം. വൈകിട്ട് 3:45-നാകും കണ്ണൂരിൽ നിന്ന് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുക. സന്ദർശനത്തിൽ കണ്ണൂരിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പ്രധാനമന്ത്രിക്കൊപ്പം ചേരുമെന്നാണ് വിവരം. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ദുരന്തത്തിൽ 413 പേരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. 152ഓളം പേരെ കണ്ടെത്താനായിട്ടില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ നേരത്തെ 2 ദിവസത്തെ സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം ഏറ്റവും തീവ്രതയുള്ള ദുരന്തമെന്ന നിലയിൽ വയനാട് ഉരുൾപൊട്ടൽ L3 ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ പുനരധിവാസത്തിന് വേണ്ട തുകയുടെ 75% ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് കിട്ടും. കേന്ദ്ര സഹായം കൂട്ടണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ലോക്സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ദുരന്തമുണ്ടായത് മുതൽ സൈന്യത്തെ അയച്ചതിലടക്കം കേന്ദ്രത്തിന്റെ ഇടപെടലിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ പ്രതിപക്ഷവും അഭിനന്ദിച്ചിരുന്നു. കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തുള്ള വയനാട്ടിലെ ദൗത്യം തുടരുന്നതിനിടെയാണ് മോദിയുടെ സന്ദർശനം. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ 10-ാം നാളും തുടരുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലും ചാലിയാറിലും കഴിഞ്ഞ ദിവസങ്ങളായി നടന്നുവരുന്ന പരിശോധനകൾ ഇന്നും തുടരുന്നുണ്ട്. 6 സോണുകളായി തിരിഞ്ഞാണ് തിരച്ചിൽ. സൂചിപ്പാറ, പോത്തുകല്ല് ഭാഗങ്ങളിലേക്ക് ചൊവ്വാഴ്ച ആരംഭിച്ച പ്രത്യേക തിരച്ചിൽ ദൗത്യവും നടക്കും. ചാലിയാർ തീരത്തെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് പരിശോധന. വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ ജനകീയ തിരച്ചിൽ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ജനകീയ തിരച്ചിലാകും നടക്കുകയെന്നും ഇതിലെല്ലാവർക്കും പങ്കെടുക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്യാമ്പുകളിൽ കഴിയുന്ന ആർക്കെങ്കിലും തിരച്ചിലിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ വിവരമറിയിക്കണം. ബന്ധപ്പെട്ട ക്യാമ്പുകളെ സമീപിച്ചാൽ വാഹന സൗകര്യം ഉൾപ്പെടെ സർക്കാർ ഒരുക്കി അപകട സ്ഥലത്തേക്ക് എത്തിക്കും. എല്ലാ സേനാംഗങ്ങളും തിരച്ചിലിന്റെ ഭാഗമാകും. വെള്ളവും ഭക്ഷണവും ആംബുലൻസുകളും സജ്ജമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരപ്പൻപാറ, സൂചിപ്പാറ ഭാഗങ്ങളിലായിരുന്നു ബുധനാഴ്ചത്തെ തിരച്ചിൽ. കേരള പോലീസ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ വിദഗ്ധ പരിശീലനം ലഭിച്ച കമാൻഡോകളും സൈനികരുമാണ് സംഘത്തിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ ഹെലികോപ്റ്ററിലാണ് വനമേഖലയിലേക്ക് സംഘം എത്തുക. വനം വകുപ്പിലെ assistant conservator Ranjith, range officer Hashif എന്നിവർ പ്രത്യേക ദൗത്യ സംഘത്തോടൊപ്പമുണ്ട്. സൈന്യത്തിന്റെ കടാവർ നായയും സംഘത്തോടൊപ്പമുണ്ട്. പുഞ്ചിരിമട്ടം മേഖലയിൽ സൈന്യത്തിന്റെ പ്രത്യേക സർവേ സംഘത്തിന്റെ നേതൃത്വത്തിൽ മാപ്പിംഗ് നടത്തിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പരിശോധന നടന്നത്.
ബുധനാഴ്ച നിലമ്പൂരിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തിരുന്നു. വയനാട്ടിൽ നിന്നൊന്നും നിലമ്പൂരിൽ നിന്ന് മൂന്നും ശരീരഭാഗങ്ങളും കണ്ടെടുത്തിരുന്നു.